ഒരു അച്ചുവാവയുണ്ട്. എന്തൊക്കെയാ ലൈവിൽ കോപ്രായങ്ങൾ? ഏത് അച്ചുവാവയാ? കണ്ടതായിരിക്കും. പെണ്ണുങ്ങളുടെ ലൈവിൽ അങ്ങനെ പോവാറില്ല, അതൊന്നും എനിക്കങ്ങനെ ആരും അറിയത്തില്ല. പുതിയ കുറെ ആൾക്കാരുണ്ട്. അയ്യോ, ഞാനൊരു പെണ്ണിനെ കണ്ടു. പെണ്ണിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു പെണ്ണ് ഇത്ര ഉള്ള കൈയൊക്കെ ഇട്ടിട്ട് ഇരിക്കും. അയ്യോ, തനി അമ്മുമ്മ. ആ തനി അമ്മുമ്മ എന്ന് പറഞ്ഞ ഞാൻ നോക്കിയിട്ട് പേര് ഓർക്കണില്ല. എനിക്ക് തോന്നുന്നു ഇവരുടെ കൂടെ ഗെയിം കളിക്കുന്നയാ. ആരുടെ കൂടെയാണെന്നറിയോ? ഈ നമ്മുടെ മമ്മൂന്റെ കൂടെ ഒരു പെണ്ണ് ഗെയിം കളിക്കുന്നുണ്ടല്ലോ, അവളുടെ പേരെന്താ? മമ്മു അല്ല കേട്ടോ, അവരുടെ ഗ്യാങ്ങിൽ പെട്ടൊരു പെണ്ണാ. അവളുടെ പേരെന്തായിരുന്നു? എന്താടോ നമ്മുടെ മമ്മൂന്റെ കൂടെ ഒരു പെൺകൊച്ചു കളിക്കുന്നില്ല, അവളല്ല, അവളുടെ കൂടെ കളിക്കുന്ന ഒരു പെണ്ണ്. ഓ, എന്തുട്ടാ പെണ്ണിന്റെ പേര്? ഹലോ കുയിസ്, എന്താ അവളുടെ പേര്? പറഞ്ഞുതരാമോ? ഭദ്രയല്ല, പാർവതി. ആ പെൺപിള്ളേരുടെ പേര് ഞാൻ ഓർക്കണില്ല. നമ്മുടെ മമ്മു ഇല്ലേ, നമ്മുടെ അബുദാബിയിലെ ചായക്കടക്കാരൻ, അവളുടെ കൂടെ ഒരു പെണ്ണ് കളിക്കുന്നുണ്ട്. ഭദ്രയോ രുദ്രയോ? അതല്ല, ആ പെണ്ണ് പേരെന്താ? സറാമ, പുതിയ കുണ്ടി. അയ്യോ, നോക്കുന്നില്ല. ഒരു കുഞ്ഞു പെങ്കുച്ചി കളിക്കുന്നില്ലേ? ആദിയില്ലേ, ആദിയുടെ കൂടെ ഒരു പെങ്കുച്ചി കളിക്കാറുണ്ട്. തനി ആദ്യ അല്ല കേട്ടോ, ആദ്യം ഓക്കെ കുഴപ്പമില്ല, നമ്മൾ നേരിട്ട് കളിക്കാം. ആദ്യമൊന്നുമല്ല, ആദ്യയുടെ കൂടെ വേറൊരു പെണ്ണ് ഗെയിം കളിക്കുന്നുണ്ട് ഇവരുടെ ഗ്യാങ്ങിൽ. ഓക്കെ, ഇത്ര കയ്യിലതൊരു ഉടുപ്പ് കണ്ട് തനി അമ്മുമ്മ. ഐശി, അതിന്റെ കോലം കണ്ടിട്ടില്ല, കുറച്ച് പശുവിന്റെ മൂത്രം തലക്കൂടെ ഒഴിക്കാൻ തോന്നും. ആ മാതിരി വൃത്തികെട്ട മോത. ഇത്ര കയ്യിലത് ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അതിന് കിട്ടുന്ന ഗിഫ്റ്റ് കൊടുക്കാനും കുറെ ഗുണമില്ലാത്ത പൂറന്മാരും. സത്യം, ഇവളുമാർക്ക് ഈ ഗിഫ്റ്റർമാർക്ക് ഇത്ര ദാരിദ്ര്യമോ? അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കും, എത്രയോ പെണ്ണുങ്ങൾ ടിക്ടോക്കിലുണ്ട്. ഒരു കിളവി കക്ഷത്തെ പൂട വടിച്ചിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ കക്ഷം മിന്നാന്ന് ഇങ്ങനെ പൊക്കി, കക്ഷം ഫുള്ളും പൂട. ആ പെണ്ണുങ്ങളുടെ പേരെന്താ? ഞാൻ നോക്കിയിട്ട് ചെന്ന് പറയാം. അയ്യേ, ഞാൻ നോക്കിയപ്പോൾ ഈ ഗിഫ്റ്റർമാർക്ക് ഇത്രയും ദാരിദ്ര്യമൊന്നും. സീരിയസ്ലി, ഞാൻ നോക്കിയിട്ട് പറയാം പെണ്ണിന്റെ പേര്. ഈ ഇതിലും ആ പെണ്ണിന്റെ പേര് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഞാൻ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഇങ്ങനെ അവരുടെ കൂടെ ഗെയിം കളിക്കുന്നത് കണ്ടിട്ട് ഞാനിങ്ങനെ കൈ മുഖത്ത് വെക്കി. ഓഹ്, ഇത്രയും ടിക്ടോക്കിലെ മലയാളീസ് ഗിഫ്റ്റുമാർക്ക് ഇത്രയും ദാരിദ്ര്യമൊന്നും. പൂട കഷത്തെ പൂട വെട്ടിയിട്ടില്ല, അപ്പൊ താഴത്തെ പൂട അത് പഠിച്ചിട്ടുണ്ടാവും എന്തോ. കഷ്ടം. ചെമ്മൂസാണ് അപ്പം മൈലേ, ചെമ്മൂസൊന്നുമില്ല കണ്ടാ കാണുന്നത് തോന്നിയത് പറയണം.